ഹായ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ശീമച്ചക്ക റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ട്രിവാൻഡ്രത്തൊക്കെ ശീമച്ചക്ക എന്നാണ് പറയുന്നത് കേട്ടോ. ബാക്കി ചിലയിടത്തൊക്കെ കടച്ചക്ക എന്ന് പറയും. ചെറിയുള്ളിയും കടച്ചക്കയും ഇട്ട് റോസ്റ്റ് ചെയ്യാൻ പോവുക. ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് ഈ കടച്ചക്ക റോസ്റ്റ് ചെയ്താലുണ്ടല്ലോ, നമ്മൾ ചിക്കൻ റോസ്റ്റ് ചെയ്യുന്ന എങ്ങനെയോ അതുപോലെ ഇരിക്കും. വെജിറ്റേറിയൻസിനൊക്കെ ഇത് നല്ലതാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം മോൾക്ക് കൊടുക്കാം, അവൾക്കിഷ്ടമായോ എന്ന് നോക്കട്ടെ. നമുക്കിന്ന് മീനൊന്നും ഇല്ലാത്തത് കൊണ്ട് ഉണക്ക മീനാണ് വറുത്തത്. അത് ഒത്തിരി അങ്ങ് കഴിക്കാൻ പാടില്ല, എന്നാലും ഒരു ടേസ്റ്റിന് വേണ്ടി കുറച്ചെടുത്ത് വറുത്തു. മുട്ടയും പൊരിച്ചു. ഇത് എല്ലാത്തൊന്നും ഇച്ചിരി എടുത്ത് നമ്മുടെ റോസ്റ്റും കൂട്ടി ഒരു പിടി പിടിക്കണം. ചിക്കനും തോറ്റു പോവും, അത്രയ്ക്ക് ടേസ്റ്റാ. മോൾക്ക് ഇങ്ങനെയുള്ള കറികളൊന്നും ഇഷ്ടമല്ല, എരിവ് ഒട്ടും കൂട്ടാത്തതാ. ഇന്നിപ്പോൾ ദാ ഇതിങ്ങനെ ചോദിച്ച് ചോദിച്ച് വാങ്ങി കഴിക്കുക, അത്രയ്ക്ക് ടേസ്റ്റാ. അപ്പം അതോടെ മനസ്സിലാക്കാം. ഞാൻ വെച്ചത് കൊണ്ട് അങ്ങനെ അങ്ങ് പറയുമല്ല കേട്ടോ, അമ്മാതിരി ടേസ്റ്റായത്. ഇതുവരെ ഇത് വെച്ച് നോക്കിയിട്ടില്ലാത്തവർ ഒന്ന് വെച്ച് നോക്കണേ, അപ്പം മനസ്സിലാകും.
ചെറിയുള്ളിയും ശീമച്ചക്കയും മാത്രമാണത്. കടുക് വറുത്ത് അതിലിട്ട് ഒന്ന് വഴറ്റി പിന്നെ മസാലയും ചേർത്തു. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഗരം മസാല, ഇതെല്ലാം കൂടെ ചേർത്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊന്നും വേണ്ടതിന്. സിമ്പിളായിട്ടൊരു കറിയാണ്, പക്ഷേ ഭയങ്കര പവർഫുള്ളാണ്.
മറ്റൊരു വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.